അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തുടർ ഭരണം നേടി എന്ന് മറക്കും ഇത് രാഷ്ട്രീയത്തിൽ ഇതൊന്നും ഇതിൻ്റെ അവസാന ദിവസമല്ല ഇവിടെ വെച്ച് രാഷ്ട്രീയം തീർന്നില്ല അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും ജനങ്ങളുടെ അഭിലാഷങ്ങൾ മാറി മറിഞ്ഞു വരും എന്താണെന്ന് ഇതിനെക്കുറിച്ച് യു ഡി എൽ ഡി എഫ് പഠിക്കും പഠിച്ചിട്ട് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തും തിരുത്തി അതാണ് ഞങ്ങളൊരു ശൈലി അതുകൊണ്ട് ഇതിന് ഞങ്ങൾക്കാകാം ജനാധിപത്യമാണ് ഇപ്പോൾ ഇന്ത്യ പഠിക്കുന്ന ബി ജെ പിക്ക് പണ്ടിത്രയും സീറ്റല്ലായിരുന്നല്ലോ അത് കുറഞ്ഞില്ലേ വളരെ ആത്മവിശ്വാസത്തോടെ നരേന്ദ്രമോദി എൻ്റെ ഗ്യാരണ്ടി മോഡി ഗ്യാരണ്ടി എന്നൊരു പ്രചരണം തന്നെ നടത്തിയിട്ട് മോഡി ഗ്യാരണ്ടി വേണ്ട എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നതുപോലെയാണ് അതുകൊണ്ട് ഒന്നും സ്ഥിരമായ കാര്യങ്ങളല്ലേ ഇത് ജനാധിപത്യമാണ് മാറി തിരിഞ്ഞു വരണം ഞങ്ങളുടെ സംഭവിച്ച പരാജയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആളുകൾക്ക് അത്രയും ഭൂരിപക്ഷമില്ല പിന്നെ തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ജയിച്ചു ആരാണ് വോട്ട് മറിച്ചു കൊടുത്തതെന്ന് നിങ്ങൾക്ക് വോട്ട് കണ്ട മനസ്സിലായില്ല കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യു ഡി എഫിനും കിട്ടിയ വോട്ട് അതിലൊരു ലക്ഷം വോട്ട് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി കൊടുത്തത് തൃശൂരത്തെ കോൺഗ്രസ്സുകാരാണ് യു ഡി എഫ്കാരാണ് അവരോടാണ് ചോദ്യം ചോദിക്കേണ്ടത് കേരളത്തിൽ ആദ്യം അസംബ്ലി അക്കൗണ്ട് തുടങ്ങിയത് ശ്രീ ശിവൻകുട്ടിയെ വെച്ച് ഞങ്ങൾ ആ അക്കൗണ്ട് പൊളിച്ചു സുരേഷ് ഗോപിൻ്റെ സഹപ്രവർത്തനം അദ്ദേഹത്തിന് ജയിച്ചതിലുള്ള സന്തോഷമുണ്ട് അഭിനന്ദനങ്ങൾ ജയിച്ചവർക്കെല്ലാ അഭിനന്ദനങ്ങൾ പക്ഷേ അവിടെ ഈ കേരളത്തിൽ പാർലമെൻറ്റ് സീറ്റിൽ എൻ ഡി എക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തത് കോൺഗ്രസും യു ഡി എഫും ആണ് എന്നതിൽ യാതൊരു സംശയമില്ല അത് കണക്കുകളാണ് പറയുന്നത് നമ്മൾ വെറുതെ പറയുന്ന നിങ്ങൾ തന്നെ കണക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് മാധ്യമങ്ങളൂടി നമ്മൾ കണ്ട കണക്കനുസരിച്ച് അവര് ജയിപ്പിച്ചു കഴിഞ്ഞവണ നമുക്കൊരു സീറ്റ് കിട്ടിയപ്പോഴും ഇത് തന്നെ പറഞ്ഞു പക്ഷെ പിന്നെ എങ്ങനെ ഭരണവിരുദ്ധ വികാരം തുടർഭരണമായി മാറി ഒന്നുമില്ല ഇതൊരു പാർലമെൻറ് ഇലക്ഷനാണ് പാർലമെൻറ് ഇലക്ഷനിലെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ഒരു മനസ്സിലൊരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട് അത് പാർലമെൻറ്റിൻ്റെ ഒരു ശൈലിയിലായിരിക്കും ചിലപ്പോൾ പിന്നെ അസംബ്ലി വരുമ്പോൾ വേറെ ആയിരിക്കും പഞ്ചായത്ത് ഇലക്ഷനിൽ വേറെ ഒന്നായിരിക്കും അതുകൊണ്ട് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് വന്നാൽ കഴിഞ്ഞ പഞ്ചായത്ത് ഇറങ്ങി എൽ ഡി എഫിന് മഹാഭൂരിപക്ഷം അറിയില്ല അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞു ഇന്ന് രാഷ്ട്രീയം തീരുന്നില്ല പറഞ്ഞ് വന്നില്ല തോൽവി വിജയത്തിൻ്റെ തുടക്കമാണ് അതുകൊണ്ട് ഒരു കുഴപ്പമില്ല തോൽവി പഠിക്കും തിരുത്തും അടുത്ത വിജയം ഞങ്ങൾ പിടിക്കും ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട ഇതോടെ അങ്ങ് തീർന്നു എന്നാലും വിചാരിക്കരുത് അങ്ങനെ തീരില്ല അങ്ങനെ തീരുന്നൊരു പ്രസ്ഥാനമല്ല അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല അവർ എല്ലാവരും സി എറ്റും അടക്കം എല്ലാവരും എൻ്റെ ഓഫീസിൽ നടന്ന് മീറ്റിംഗ് നിങ്ങളെല്ലാം പങ്കെടുത്തതാണ് സന്തോഷത്തോടെ ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞു സമരം പിൻവലിക്കണമെന്ന് എഴുതണമെന്ന് ചോദിച്ചു ശരി എഴുതിക്കൊള്ളാൻ പറഞ്ഞു ആ മിനിറ്റ്സിൻ്റെ അടിയിൽ ഞങ്ങൾ സമരം വിമിരിക്കുന്നത് ഞങ്ങൾ സംതൃപ്തരാണ് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെയാണ് ആ പത്രസമ്മേളനത്തിൽ അവരെല്ലാം പങ്കെടുത്തില്ല ഈ സന്തുഷ്ടി അവിടെ നിന്ന് നിറഞ്ഞ ശേഷം ഇല്ലാതാവാൻ കാരണം ഈ ഇൻസ്ടെക്ടർ ഗ്രൗണ്ടിൽ വേണമെന്ന് പറഞ്ഞു ഇൻസ്പെക്ടർ എൻ്റെ സാമനത്തിൽ ഇൻസ്പെക്ടർ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഗ്രൗണ്ടിൽ വന്നു ഇൻസ്പെക്ടർ വേണമെന്നുള്ള ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ നിങ്ങൾക്ക് പറയുന്നു ആ ഇൻസ്പെക്ടർ ആശാൻ പീസ് എന്നൊരു പൈസ വാങ്ങിക്കും ഈ ഡ്രെസ്റ്റ് പോകുന്ന ആളുടെ അഞ്ഞൂറ് രൂപ ആശാൻ പീസ് വാങ്ങിച്ചിട്ട് അനുഗ്രഹമായിട്ടുണ്ട് ആ ഒന്ന് ഗ്രൗണ്ടിൽ വരാൻ പറഞ്ഞപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് അവർ ഒപ്പിട്ടിരിക്കുകയല്ലേ ഇപ്പോൾ ആശാനോടെ പോയി ആശാൻ വന്നോട്ടെന്നേ എന്നോട് പറഞ്ഞു എഴുപത്തഞ്ച് വയസ്സുള്ള ആശാൻ തുടങ്ങി എഴുപത്തഞ്ച് വയസ്സുള്ള ആശാൻ തന്ന തണൽ മരത്തിൻ്റെ അടിയിൽ കത്തറിയിട്ട് കഴിഞ്ഞാൽ അവർ ഒരു വിഷമമില്ല പക്ഷേ ആശാൻ വരണം എന്നുള്ളത് ഞാൻ പറഞ്ഞതല്ല ഇന്ത്യ ഗവൺമെൻറ് നിയമത്തിലുള്ളതാണ് വരും എന്ന് അവരവിടെ സമ്മതിച്ചു ഒപ്പിട്ടു വിപരവശ നിയമം വെച്ച് നിങ്ങൾക്ക് ഏവർക്കും പരിശോധിക്കാം അത്തരത്തിൽ ഒപ്പിട്ടിട്ടുണ്ടോ ആ യോഗത്തിൽ തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് മാന്യമായൊരു ഉത്തരമാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് സർക്കാർ പുറത്തിറങ്ങിയിരിക്കുന്നു ഇനിയിപ്പോൾ സമരത്തിൻ്റെ എന്തെന്ന് പറയാം അതൊന്നും അറിയത്തില്ല കാരണം എനിക്ക് നോട്ടീസ് അത് അറിയത്തില്ല കാരണം നമ്മുടെ നാട്ടിൽ ഒരു നല്ല നിലവാരമുള്ള അപകടരഹിതമായ വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരു ലൈസൻസ് കൊടുക്കണം എന്ന് എൽ ഡി എഫ് സർക്കാർ ആഗ്രഹിച്ചു ജനങ്ങൾ അതിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നു പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് അതിൽ വെള്ളം ചേർക്കുന്നത് ഭൂരി എങ്കറിയാലും ബഹുഭൂരിപക്ഷം ജനങ്ങളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുന്നവരും പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒരു നല്ല ലൈസൻസേ കൊടുക്കാവും എന്ന് വാശി പിടിക്കും ഇത് ഞാൻ മാത്രം പറഞ്ഞല്ല അക്കൗണ്ടൻറ്റ് ജനലിൻ്റെ പരിശോധനയിൽ ആ പരിശോധന റിപ്പോർട്ടിൻ്റെ പകർ കുണേന്ന് നിങ്ങൾക്ക് കേന്ദ്രരാം അതിൽ പറയുന്നുണ്ട് ഈ മോശം അതിൻ്റെ തുടക്കം തന്നെ എങ്ങനെയാണ് ഇത്തരം മോശപ്പെട്ട ലൈസൻസുകൾ കൊടുക്കുന്നത് റോഡ് സേഫ്റ്റിക്ക് വളരെ ദോഷം ചെയ്യും എന്ന് ഞാനല്ല പറഞ്ഞു അക്കൗണ്ട് അക്കൗണ്ട് അക്കൗണ്ടൻറ്റ് ജനറൽ പഠനം നടത്തിയതിനു ശേഷം എവിടേക്കാണ് ഈ ലൈസൻസിൽ തകരാറുള്ളതെന്ന് അവരുടെ റിപ്പോർട്ടുണ്ട് അത് ഒരു കേന്ദ്ര ഗവൺമെൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ കണ്ടെത്തലാണ് എൻ്റെ കണ്ടെത്തൽ എൻ്റെ അതിലൊന്നും ഒരു മാറ്റവും നല്ല ലൈസൻസ് ഏതാനും ദിവസം കൊള്ളേ എല്ലാം റെഡി ആയി കഴിഞ്ഞു കെ എസ് ആർ സിയുടെ ബസ് ഡ്രൈവിങ് സ്കൂള് ഇവിടെ വെച്ച് ഉൾക്കാഠനഞ്ഞ് എം എൽ എ പങ്കെടുക്കും അദ്ദേഹത്തെ നേരത്തെ വിളിച്ച് കഴിഞ്ഞിട്ട് ഡേറ്റ് മുഖ്യമന്ത്രി പറഞ്ഞു അദ്ദേഹം ഓൺലൈനിൽ മുഖ്യമന്ത്രി ഉൾക്കാണ്ടി കെ എസ് ആർ സിയുടെ എല്ലാ സൗകര്യങ്ങളും കൂടെ ഡ്രൈവിംഗ് സ്ഥലർ ആദ്യത്തത് ഇവിടെയാണ് തിരുവനന്തപുരത്ത് ശരി